Kerala governor Arif Mohammed Khan, അദ്ദേഹത്തെ pinrayi Vijayan, അതായത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും CPM നേതാക്കൾക്കും വ്യക്തമായി അറിയുമോ അറിയില്ലേ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ പറയാം. pinrayi Vijayan Kannur area കമ്മിറ്റിയിലോ ഏരിയ സെക്രട്ടറിയൊക്കെ ആയിരുന്ന സമയത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന UP കോൺഗ്രസിൻ്റെ നേതാവ് ക്യാബിനറ്റ് മന്ത്രിയാണ്. അതും രാജീവ് ഗാന്ധിയുടെ ക്യാബിനറ്റിൽ. നിങ്ങൾക്കറിയാം, rajiv gandhi വളരെ മൃഗീയ ഭൂരിപക്ഷത്തിലാണ് അധികാരത്തിൽ വരുന്നത്. അന്ന് ആരൊക്കെയായിരുന്നു അന്ന് പാർലമെന്റ്? അമിതാഭ് ബച്ചൻ, അങ്ങനെ വലിയ വലിയ നേതാക്കൾ, ഏകദേശം 400 സീറ്റിനോട് അടുപ്പിച്ച് അത്രയും സീറ്റുകളോട് കൂടി അതികായകനായി. indira gandhi യുടെ മരണത്തിന് ശേഷം rajiv gandhi ഇന്ത്യൻ പ്രധാനമന്ത്രിയായി. ആ രാജീവ് ഗാന്ധിയെ പോലും പോടാ പുല്ലേ എന്ന് പറഞ്ഞ ആളാണ് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ. ആലോചിച്ച് നോക്കണം, എന്താണ് കേസ്, എന്താണ് അന്നത്തെ ഇഷ്യൂ രാജീവ് ഗാന്ധിയായിട്ട് ഉടക്കുണ്ടായത്? അതായത് ഷാബാനു കേസ്, അതുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി വരുന്നു, ട്രിപ്പിൾ തലാക്ക് പാടില്ല, ജീവനാംശ ബില്ലിനെ പറ്റിയായിരുന്നു. അതിനെ എതിർത്തുകൊണ്ട് rajiv gandhi മൃഗീയ ഭൂരിപക്ഷമായിട്ട് മുസ്ലിം ഉസ്താദുമാർക്ക് വേണ്ടി ബില്ല് പാസ്സാക്കുന്നു, സ്ത്രീകളെ ഒഴിവാക്കുന്നു. അതുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ വികസനം എന്ന് പറയുന്നത് 50 വർഷം പുറകിലോട്ടങ്ങ് പോയി. അന്ന് ഇതിനെപ്പറ്റി ഏറ്റവും കൂടുതൽ പ്രതിഷേധിക്കുകയും ആ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പോകുന്നു, congress പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പോകുന്നു. അതിശക്തമായി ഒറ്റയാൾ പ്രക്ഷോഭം നടത്തിയ ആളാണ് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹത്തെ ഈ കണ്ണൂർ ക്രിമിനൽ പൊളിറ്റീഷ്യൻസ് കയറി politics പഠിപ്പിക്കാൻ പോകരുത്. അദ്ദേഹത്തിന് ഇന്ത്യൻ politics വളരെ കൃത്യവും വ്യക്തവുമായിട്ട് പഠിച്ചയാളാണ്. ഹൈലി എഡ്യൂക്കേറ്റഡുമാണ് ഈ മനുഷ്യൻ. UP രാഷ്ട്രീയത്തിലെ ജാതി മതമില്ലാതെ സെക്യുലർ രാഷ്ട്രീയം മാത്രം മുന്നിൽ കണ്ട് നേരായ വഴിയിൽ പോയൊരു മനുഷ്യനാണ് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹത്തെ ഈ പറയുന്ന ബ്രണ്ണൻ ശൈലിയിലുള്ള ആക്ഷനൊന്നും കാണിച്ച് വരട്ടാൻ പോകരുത്. പിന്നെ അയാളൊരു നിശബ്ദനായ ഒരു ഗവർണർ ആയിരിക്കേയില്ല, അതെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയായിരുന്നു. കാരണം ഒരിക്കലും ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറഞ്ഞ പൊളിറ്റീഷ്യന് ഒരു ഗവർണർ പോസ്റ്റിൽ വന്നാൽ നിശബ്ദനായി ഇരിക്കാൻ പറ്റുകയില്ല. സദാശിവൻ ഇരുന്ന പോലെ ഇരിക്കാൻ പറ്റുകയില്ല. എന്താണ് ഇവിടെ വന്ന് CPM-ന്റെയും പിണറായിയുടെയും ശത്രുവാകാനുണ്ടായ കാരണം? അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം ചാൻസലറായിട്ടിരിക്കുകയാണ് കേരളത്തിലെ യൂണിവേഴ്സിറ്റിയുടെ.
ഇവിടെ അദ്ദേഹം ആദ്യം പറഞ്ഞ പോയിന്റ് എന്തുവാ? കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം തകരുന്നു, കേരളത്തിൻ്റെ വിദ്യാഭ്യാസം തകരുന്നു. ഒരു സമയത്ത് ഏറ്റവും മുന്നിലുള്ള കേരളത്തിൻ്റെ വിദ്യാഭ്യാസം നാശക്കോടാലിയാകുന്നു. അദ്ദേഹം പറഞ്ഞ ശരിയായിരുന്നോ അല്ലയോ? ഇതാണ് ചോദ്യം. നിങ്ങൾ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റും CITUക്കാരെ ഇവിടുത്തെ വൈസ് ചാൻസലറായിട്ട് കൊണ്ടുവരുന്നു. അദ്ദേഹം പറഞ്ഞ എത്രയോ ശരിയായിരുന്നു. അടുത്ത സമയത്ത് സുപ്രീം കോടതി അത് പറഞ്ഞു. ഒരു ലെറ്റർ പോലും എഴുതാൻ, 2 വരി ലെറ്റർ ഇംഗ്ലീഷ് എഴുതാൻ അറിയാത്ത ഒരാളെ kerala യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് കൊണ്ടുവരുന്നു. ഗവർണറെ ഫോഴ്സ്ഫുള്ളായിട്ട് ചെന്ന് സൈൻ ചെയ്യിപ്പിക്കുന്നു. പിന്നീട് പറഞ്ഞു ഇവിടുത്തെ അധ്യാപകർ പിൻവാതിൽ നിയമനം നടത്തുന്നു. സത്യമായാണ്. മന്ത്രി MB രാജേഷിൻ്റെ ഭാര്യയ്ക്കും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറിയായ, പൊളിറ്റിക്കൽ സെക്രട്ടറിയായ രാകേഷിൻ്റെ ഭാര്യയ്ക്കും അതേപോലെ തന്നെ സ്പീക്കർ ഷംസീറിൻ്റെ ഭാര്യയ്ക്കെല്ലാം പിൻവാതിൽ കൂടെ യൂണിവേഴ്സിറ്റികൾ നിയമനം കൊടുത്തു. അതിനെ അദ്ദേഹം എതിർത്തു. അതിലെന്ത് തെറ്റാ ഉള്ളത്? പിന്നീടെന്താ നിങ്ങൾക്ക് കൂടുതൽ പൊട്ടുവാനുണ്ടായ കാരണം? അതായത് 2 വർഷം ജോലി ചെയ്ത് ഒരു മിനിസ്ട്രിയിലുള്ള, അതായത് മന്ത്രിസഭയിൽ പേഴ്സണൽ സ്റ്റാഫായിട്ട് കയറുന്നവർക്ക് നിങ്ങൾ ഇത് കൊടുക്കുന്നു, പെൻഷൻ കൊടുക്കുന്നു, അത് തെറ്റാണ്. അത് 100% ശരിയല്ലയോ? ഇതൊക്കെ പറഞ്ഞതിൻ്റെ പേരിലാണ് ആരിഫ് മുഹമ്മദ് ഖാനെ നിങ്ങൾ ശത്രുവായിട്ട് മാറ്റി. അദ്ദേഹം ചാൻസലറായിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇത് പറയാനുള്ള അധികാരമുണ്ട്, ചോദ്യം ചെയ്യാനുള്ള അധികാരമുണ്ട്. അത് സുപ്രീം കോടതി പറയുകയും ചെയ്തു. അവസാനം ഒരു ലെറ്റർ കൊടുക്കുന്നു. അത് കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറിയാണ് kerala ഹൈക്കോടതിയിൽ പോയി KSRTCയുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ ഖജനാവ് ഖാലിയാണ്, 5 പൈസയില്ല, ട്രഷറി ഖാലിയാണെന്നും പറഞ്ഞുകൊണ്ട് അഫിഡവിറ്റ് ഫയൽ ചെയ്യുന്നു. കേരളത്തിൻ്റെ മീഡിയയിൽ ചർച്ചയാകുന്നു, പെൻഷൻ മുടങ്ങുന്നു, ശമ്പളം മുടങ്ങുന്നു, ഇവിടുത്തെ ഡേ ടു ഡേ അഫയേഴ്സ് അതുപോലും നടത്താൻ കഴിയുന്നില്ല. അപ്പോൾ ഒരാൾ ആപ്ലിക്കേഷൻ, ഒരു പെറ്റീഷൻ കൊടുക്കുന്നു ഗവർണർക്ക്, ഇവിടെ കേരളത്തിൽ ഫിനാൻഷ്യൽ എമർജൻസിയുടെ അതിനെപ്പറ്റി വിവരണം വേണം, റിയാലിറ്റി എന്തുവാണെന്ന് അറിയണം, എന്താണ് കേരളത്തിൻ്റെ ട്രഷറിയിലുള്ള സംഭവം. അതിനെപ്പറ്റി വന്നു കഴിഞ്ഞപ്പം നോർമലായിട്ടത് ഗവർണർ മന്ത്രിസഭയ്ക്ക് ഫോർവേഡ് ചെയ്യും. നോർമലായിട്ട് ഇഷ്യൂ ആണ്, ധവളപത്രം ഇറക്കും, എന്താണ് കാര്യം.
അതാണ് ഒരു ഗവർണറിൻ്റെ ഡിസ്ചാർജിങ് ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് SFIക്കാരന്മാരായ കുറച്ച് കുട്ടിക്കുരങ്ങൻ, ആ വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അതായത് തള്ളക്കുരങ്ങ് കുട്ടിക്കുരങ്ങനോട് പറയും ചുടുചോറ് വാരിപ്പിക്കുക, അവരെ ഇറക്കി വിടുന്നു. ഇന്ത്യയുടെ പ്രസിഡന്റും അതുപോലെ വൈസ് പ്രസിഡന്റും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സെക്യൂരിറ്റി പ്രോട്ടോകോളുള്ള ആളാണ് ഗവർണർ. കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റാണ്. എന്താ ചെയ്തത് kerala പോലീസും ഇവിടുത്തെ pinrayi സർക്കാരും? അറിയാം പ്രതിഷേധമുണ്ട്, ഇതാ പ്രതിഷേധത്തിന് ആരും എതിർക്കുന്നൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ കാറ് ഇടിക്കാൻ പോകുന്നു, തടയാൻ പോകുന്നു, പോലീസ് ഒന്നും കാണാം ഇങ്ങനെ കുന്തം പിഴുങ്ങി നിൽക്കുന്നു. ഇതെല്ലാം ഉണ്ടായത് സംഭവം. അപ്പോഴാണ് അയാൾ കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത്. നിങ്ങൾ ഉദ്ദേശിച്ച അയാൾ പേടിച്ചു പോകുന്നു? ഒരിക്കലുമില്ല. അതാ ഞാൻ പറഞ്ഞത്, ഈ കണ്ണൂരെ ബോംബെറിഞ്ഞും വിരട്ടിയും ആക്ഷൻ കാണിച്ചും നിൽക്കുന്ന പോലെ രാഷ്ട്രീയക്കാരനല്ല ഈ പ്രായത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ. അയാളെ നേരിടും. അയാൾ ഇറങ്ങി വന്നില്ലയോ, ഓടിപ്പോയല്ലോ. ആരൊക്കെയായിരുന്നു ഈ SFIയുടെ ഈ നേതാക്കന്മാർ? ആലോചിച്ച് നോക്കുക. മാർക്ക് തിരുത്തിയ കേസിലെ പ്രതികൾ, നേതാക്കന്മാർ. ആർഷോ എന്ന മഹാരാജാസി നടന്നേ, അദ്ദേഹത്തിന് ഗേൾ ഫ്രണ്ടിന് വേണ്ടി എന്തോ ചെയ്തത്, പിന്നെ ജോലി കിട്ടാൻ വേണ്ടി. മറ്റേ കായംകുളത്തെ നേതാവ് എന്തോ ചെയ്തത്? BCom തോറ്റു, MComന് അഡ്മിഷൻ. ഇതേപോലെ എത്രയോ നേതാക്കന്മാർ. അപ്പൊ കേരളത്തിലെ ഈ SFI എന്ന് പറയുന്ന സാധനം ഇതേപോലെ കുട്ടി സഖാക്കന്മാരെ ഗുണ്ടകളാക്കി വളർത്തിയെടുക്കുന്നു. അതല്ലേ ഉണ്ടായേക്കുന്നത്? അല്ലെങ്കിൽ TP Sreenivasan എന്ന് പറഞ്ഞ പഴയ എക്സ്റ്റേണൽ അഫേഴ്സ് IFS officer, അദ്ദേഹത്തിന് റിപ്പോർട്ട് കൊടുക്കുന്നു, അദ്ദേഹത്തെ രണ്ട് ഗുണ്ടകൾ ചെന്ന് അടിക്കുക. എന്താണ് മമതാ ബാനർജി ചെയ്തത് ആദ്യമായിട്ട് ഭരണത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ? അവരെ എതിർക്കാൻ കുറച്ച് SFIക്കാർ ബംഗാളിൽ, അവർ ഒറ്റ ദിവസം എടുത്തുള്ളൂ. SFIക്കാർ പിന്നെ ജീവിതത്തിൽ അവന്മാർ പിന്നെ തെരുവിൽ വന്നില്ല, ഒട്ടിച്ചങ്ങ് ഒതുക്കി. അത്രയേ ഉള്ളൂ ഇവര്. അതാണ് യാഥാർത്ഥ്യം. ഇവിടെ ആരിഫ് മുഹമ്മദ് ഖാൻ കാണിച്ചത് ഏറ്റവും കേരളത്തിൽ ചെയ്യേണ്ട സംഭവമാണ്. കേരളത്തിൻ്റെ എഡ്യൂക്കേഷൻ മുഴുവനും തകർത്തത് ഈ CPM, SFIയും ഇവരുടെ ഈ CIT ഗുണ്ടകളാണ്. എന്നിട്ട് വീണ്ടും തകർക്കാൻ പോവുകയാണ്. ഇത് pinrayi വിജയൻ പറഞ്ഞിട്ടും CPM പറഞ്ഞിട്ടാണ് ഇവർ റോഡ് മുഴുവനും പ്രതിഷേധം നടത്താം, ആർക്കും നടത്താം.
പക്ഷേ ഒരു ഗവർണറെ വണ്ടി തടയുക, ഇടിക്കുക, അവിടെ യൂണിവേഴ്സിറ്റിയിൽ കയറ്റില്ല എന്ന് പറയുവാൻ ഇവരാരാണ്? Kerala republic, CPM republic ഒന്നും അല്ല ഇത്. ഇത് ഇന്ത്യൻ റിപ്പബ്ലിക്കാണ്. ഇനി കൂടുതൽ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ kerala ഗവർണർക്ക് സെൻട്രൽ ഗവൺമെൻറ് കേന്ദ്ര സെക്യൂരിറ്റി അങ്ങ് ചെയ്യും. പിന്നെ ഇവര് ഈ പ്രകടനം നടത്താൻ പോവുമോ? അടിച്ചോടിക്കത്തില്ലേ ഇവർ? ചിലപ്പോൾ ഫയറും ചെയ്യും. അതായത് പല SFI നേതാക്കളുടെ പ്രസ്താവന ഈ ടെലിവിഷനിലൊക്കെ ഡിബേറ്റ് നടത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ഇവന് ഏക്കും പൂക്കും അറിയത്തില്ല, എന്തൊക്കെയോ കൂടെ വായിന്ന് വരുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. എല്ലാം ഈ കോപ്പി അടിച്ചും മാർക്ക് ലിസ്റ്റ് തിരുത്തിയൊക്കെ കയറി വരുന്ന ഈ സാധനങ്ങൾ. ഇവരൊക്കെ എങ്ങനെ നേതാവായെന്ന് പോലും പറയാൻ പറ്റത്തില്ല. ഇവരൊക്കെ അവിടെ ചിലരുടെയൊക്കെ കണ്ട ഡോക്ടറേറ്റ്, PhD, രണ്ടും മൂന്നും പോസ്റ്റ് ഗ്രാജുവേഷൻ, പക്ഷെ അറിവെന്ന് പറയുന്ന സീറോ. അപ്പം ഇതുപോലുള്ളവരെ, അതായത് ഷണ്ഡീകരിച്ച ബ്രെയിനുള്ള ആൾക്കാരെ CPM-ന് വേണ്ട. ഇതേപോലുള്ള തല്ലും ബഹളമൊക്കെ നടത്തുന്നവരെ മതി. പക്ഷെ കഴിവ് ഒരുത്തൻ്റെ അടുത്ത് ചെന്ന് മുമ്പോട്ട് നിൽക്കുക, അതായത് ആരിഫ് മുഹമ്മദ് ഖാൻ അത് കാണിച്ചു കൊടുത്തു, അയാൾ വണ്ടിയെ ഇറങ്ങി ഇമാർ ഓടി, ഇത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ഈ സംഭവം. പോലീസിൻ്റെ സപ്പോർട്ടോടു കൂടി ചെയ്യുക. പോലീസ് ഇല്ലെങ്കിൽ ഇമാരെ കണി കാണാൻ പോലും കിട്ടത്തില്ല. ഇവരുടെ എന്തൊക്കെയാ മുദ്രാവാക്യം? കൈവെട്ടും കാലുവെട്ടും തലവെട്ടും ചോരച്ചാലുകൾ നീന്തിക്കടന്ന കഴിഞ്ഞ 7 വർഷം 8 വർഷം ഇവരെന്തുവാ സമരം ചെയ്ത്? സമരം ചെയ്യാൻ വല്ലതും ഉണ്ട്? കേരളത്തിനെ നശിപ്പിച്ച് നാറാണക്കല്ലാക്കി വിദ്യാർത്ഥികൾക്ക് വേണ്ടി എന്ത് സമരം ഇവർ ചെയ്യുന്നേ? ആലോചിച്ചിട്ടുണ്ട്. അതായത് ഇതിനെ ബാൻ ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അതാണ് കേരളത്തിലെ കമ്മ്യൂണിസവും കമ്മ്യൂണിസ്റ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനവും കേരളത്തിന് കൊടുത്ത സംഭാവന. കേരളത്തെ എല്ലാ തലത്തിലും നശിപ്പിച്ചു. അതായത് പക്ക CPM-കാരുടെ കുട്ടിക്കൊരങ്ങന്മാരാണിവർ. അവർ ആരിഫ് മുഹമ്മദ് ഖാനോട് കളിച്ചാൽ പണി കിട്ടും. അയാൾ നല്ല പണി തരികയും ചെയ്യും. കാരണം അയാൾക്കിതൊക്കെ അറിയാം. നിങ്ങൾ അയാളെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ പോകരുത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ pinrayi വിജയൻ ഏരിയ സെക്രട്ടറി ആയിരുന്നപ്പോൾ അയാളത് ക്യാബിനറ്റ് മന്ത്രിയാണ്. അത്ര വ്യത്യാസമുണ്ട്, ആലോചിച്ച് നോക്കിക്കോണം.